അധികം ലൈഫിനെ ബ്യൂട്ടിഫുൾ ആക്കുന്ന ആ ഒരു ഫാക്ടർ ഏതാന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ആ, എനിക്ക് തോന്നുന്നു, see, at the end of the day നമ്മൾ ഒരു ദിവസം ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് if you can sleep peacefully, I think that is the best part.
ഉം. ഉം. Okay.
അതിപ്പം എല്ലായ്പ്പോഴും നമുക്ക് സാധിക്കണം എന്നില്ല, പക്ഷേ we always have two choices.
ഉം. ഉം.
ഒന്ന്, ടു ചൂസ് ഹാപ്പിനെസ്.
ഉം.
നമ്മുടെ ഇപ്പോൾ ലൈഫിൽ നമ്മൾ പറയും, ചില ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം നമ്മളെക്കുറിച്ച് നല്ലത് കൂടെ നിന്ന് കൂട്ടുകാരൊക്കെ നമ്മൾ ചിലപ്പോൾ പിരിഞ്ഞൊക്കെ പോവാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ- വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ വഴക്കൊക്കെ ഇടാറുണ്ട്.
ഉം. ഉം.
ഒരു ഒരു സംഭവത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വഴക്കിട്ട് പിരിയുന്നത്.
അതെ.
പക്ഷെ അതിന് മുമ്പ് അവർ നമുക്ക് ചെയ്തിട്ടുള്ള പല നല്ല കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഒറ്റ ആ ഒരു സംഭവം കൊണ്ട് you know മറന്നു പോകും.
ഉം. ഉം. ഉം.
സോ അവിടെയാണ് നമുക്ക് ചെറുതായിട്ട് പാളിപ്പോകുന്നത്.
ഉം.
എത്രയോ നല്ല കാര്യങ്ങൾക്കിടയിൽ നമ്മൾ എന്തൊക്കെ പോസിറ്റിവിറ്റീസ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചു എന്ന് പറഞ്ഞാലും ഒരു നെഗറ്റീവ് സംഭവിച്ചാൽ ചിലപ്പോൾ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും.
ചെയ്തിട്ടുണ്ട്. ഉം.
അത് ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങ് വിട്ടേക്കുക, ജസ്റ്റ് ഇഗ്നോർ it.
ഉം. ആ. അതേപോലെ ഇപ്പം ഈയിടെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ തന്നെ കടയിലേക്ക് എന്തോ ഒരു ഫോൺ കോൾ വരിക, എന്തോ മോശമായിട്ട് സംസാരിക്കുക, ആ ആ ഒരു ഇഷ്യൂ അതെന്തായിരുന്നു ആക്ച്വലി ആര്യ?
അതെ അതെ അത് ഞങ്ങൾ ഇതുപോലെ ഒരു ദിവസം കട ക്ലോസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അറൗണ്ട് ഒരു സെവൻ ഒ ക്ലോക്കിന്റെ ടൈം ആയപ്പോൾ കടയുടെ നമ്പറിലേക്ക്, കടയുടെ നമ്പർ പബ്ലിക് ആണ്, കടയ്ക്ക് മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, Contact numbers.
ഉം. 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 ഉം.
അപ്പൊ അതിലെ ഒരു നമ്പറിലേക്ക് കോള് വരുന്നു.
ഉം. ഉം.
അപ്പൊ നമ്മള് ഞങ്ങളെല്ലാവരും തന്നെയാണ് ആ സമയത്ത് കടയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാനാണെങ്കിലും ആഹ് എൻ്റെ അസിസ്റ്റന്റ് വിജി ആണെങ്കിലും ഞങ്ങളുടെ ബാക്കി സ്റ്റാഫ്, ടീം മെമ്പേഴ്സ് എല്ലാവരും, എൻ്റെ ബ്രദർ എല്ലാവരും ഉണ്ട്.
ഉം.
അപ്പോൾ കോള് വന്നു. അപ്പൊ ആ സമയത്ത് അവിടെ ഫ്രീ ആയിട്ട് നിന്നത് വിജിയ. She's my all in all ആണ്, എൻ്റെ assistant manager, everything.
ഉം. ഉം.
She also comes to the shop, ഷോപ്പിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അവളാണ് ആ സമയത്ത് കോൾ എടുക്കുന്നത്. സോ അതൊരു നോർമൽ ഫോൺ നമ്പറിൽ നിന്ന് വന്ന, മൊബൈൽ നമ്പറിൽ നിന്ന് വന്ന കോള്.
ഉം.
അപ്പൊ നമ്മൾ കസ്റ്റമർ ആണെന്ന് വിചാരിച്ച് എടുക്കുന്നു.
ഉം.
എടുത്തപ്പോൾ ആദ്യം ആള് പറഞ്ഞത് ഞാനിങ്ങനെ ആര്യയുടെ ഫാനാണ്, അപ്പൊ ആര്യനെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു ഇത് കടയുടെ ഒഫീഷ്യൽ നമ്പറാണ്, നമുക്ക് പേഴ്സണൽ നമ്പർ തരാനുള്ള പെർമിഷൻ ഇല്ല.
ഉം. ഉം.
സോ അപ്പൊ ആള് പറഞ്ഞു ഒരു വർക്ക് പ്രോജക്റ്റിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, ഭയങ്കര നല്ല ലാംഗ്വേജ് ആയിരുന്നു.
ഓക്കെ. ഓക്കെ.
നമ്മൾക്ക് ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല ലൈക്ക് ഇയാൾ ഇങ്ങനെ ഒരു ട്രാൻസിഷനിലേക്ക് മാറുന്നുള്ളത് നമ്മൾ എക്സ്പെക്ട്.
ഇങ്ങനെ ഒരാള് മാറുംന്ന്.
ഭയങ്കര നല്ല രസമായിട്ടാണ് അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അയാൾ പറഞ്ഞു എനിക്ക് I need to discuss a project with her, so I really need to connect with her, can you help me out എന്നാണ് ചോദിച്ചത്.
ഉം. ഉം.
അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു ആഹ് ഈ പറഞ്ഞ പോലെ നമുക്ക് പെർമിഷൻ ഇല്ല നമ്പർ തരാൻ, ആഹ് ഞാൻ സാർ എന്നോട് ഡീറ്റെയിൽസ് പറയൂ, ഞാൻ ആര്യ മാമുമായിട്ട് സംസാരിച്ചിട്ട് ആഹ് എനിക്ക് നമ്പറും തന്നോളൂ, ഓക്കെ ആണെങ്കിൽ she will കോൺടാക്ട് you എന്ന് പറഞ്ഞു.
ഉം. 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 ഓക്കെ. തിരിച്ചു വിളിക്കും. Okay. Okay.
Okay, then that is fine, അങ്ങനെ മതി.
ഉം.
അതിനു മുമ്പ് please do me a favour, ഒരു മെസ്സേജ് പാസ് ചെയ്യണം, pass me pass a message on behalf of me to her.
ഉം. ഉം.
അപ്പൊ ഷീ സാ ആ ഓക്കെ സാർ പറഞ്ഞോളൂ. ഇത്രയും പറഞ്ഞപ്പോ ആ, പുള്ളിക്കാരി അത് സ്പീക്കറിലിട്ടു, because ഞാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഉം. ഓക്കെ.
അപ്പൊ ഞാൻ ഡയറക്റ്റ് കേട്ടോട്ടെ, പിന്നെ she doesn't have to fill me in.
Okay.
അതുകൊണ്ട് പുള്ളിക്കാരി അപ്പൊ തന്നെ സ്പീക്കറിലിട്ടു.
ഉം.
സ്പീക്കറിലിട്ട് എടുത്ത ബാക്കി ആള് അടുത്തത് എൻ്റെ, ഞാനത് പറയുന്നില്ല because ഇനി അത് പറഞ്ഞ ഇതിന്റെ താഴെ മൊ- പൊട്ട കമന്റ്സ് വരും. അതുകൊണ്ട് I am not saying that thing.
okay.
അത് ആ വീഡിയോയിലുണ്ട്.
ഉം.
എൻ്റെ ഒരു പ്രൈവറ്റ് പാർട്ടിനെ കുറിച്ച് അയാളൊരു എടുത്ത വായിക്കൊരു കമന്റ് അടിച്ചു.
ഓക്കെ. ഇമ്മീഡിയറ്റ്ലി ആ അത്രയും നേരം ഇങ്ങനെ സംസാരിച്ച ഒരാള്
ഇമ്മീഡിയറ്റ്ലി. അത്രയും നേരം വളരെ നല്ല ആ പലരും, ഞാൻ ഇതൊരു ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടു.
മാന്യനായിട്ട് സംസാരിച്ച്.
അപ്പൊ അതിന്റെ ഇടയിൽ അതിന്റെ താഴെ ഒരു ആരെന്നറിയില്ല ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, just because he spoke in English you judged that he's a sophisticated gentleman.
ആ. ഉം.
അല്ല, അങ്ങനെയല്ല, അയാൾ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടല്ല പറഞ്ഞത്.
ഉം. ഉം.
നമുക്കിപ്പോ ഒരാൾ സംസാരിക്കുന്ന രീതി അറിയാലോ, ഒരു ഒരു വെൽ മാനേർഡ് ഒരു ജെന്റിൽമാൻ എങ്ങനെയായിരിക്കും നമ്മൾ നമ്മളോട് അപ്രോച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റിന്റെ ഡീറ്റെയിൽ സംസാരിക്കുന്ന.
ഉം.
നമ്മൾ ഇത്രയും വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നത്, സോ we know ആ ഒരു രീതിയിൽ തന്നെയാണ് അയാൾ സംസാരിച്ചത്.
അതെ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് സൊഫിസ്റ്റിക്കേറ്റഡ് ജെന്റിൽമാൻ സംസാരിക്കുന്ന പോലെ തന്നെയാണ് സംസാരിച്ചത്.
ഉം.
ഇമ്മീഡിയറ്റ്ലി ഇയാൾ ഇത് പറയുമ്പോൾ ആൻഡ് ഹീസ് ഓൺ സ്പീക്കേഴ്സ്, അപ്പം ഇത്രയും പേര് ശരിക്കും ഞങ്ങൾക്ക് ചിരിയാവുന്നത്.
ഉം. ഉം.
We bursted out laughing, നമ്മൾ ചിരിച്ചുപോയി.
ഉം. ഉം.
കാരണം നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. It was like ഒരു ബലൂൺ പൊട്ടിയ അവസ്ഥയായിരുന്നു, പൊട്ടേന്ന് പറഞ്ഞിട്ട്.
ആ.
അത്രയും രസമായിട്ട് സംസാരിച്ചുകൊണ്ട് വന്ന ആള് ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞപ്പോ, അത് കഴിഞ്ഞ് പിന്നെ അയാള് ഫുൾ വൃത്തികേടിന്റെ അയ്യര് കളിയായിരുന്നു. ലൈക്ക്
അതും പുള്ളി ഇംഗ്ലീഷിലാണോ സംസാരിച്ചേ?
ആ ലൈക്ക് it was like അയാള് ലിറ്ററലി ഒരു ഓർഗാസം ചെയ്യുന്ന പോലത്തെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്നു. ഞാൻ അയാൾ പറയുന്നുണ്ട് ഞാനിപ്പോ ഷാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ അയാൾ ഈ കോളിൽ പറയുന്നുണ്ട്.
ഓക്കെ. ആ. ആ.
സോ ഞാൻ we we didn't cut the call because ഇയാൾ ഇത് പറഞ്ഞപ്പോ തൊട്ട് ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, because എനിക്കിത് ഏഹ്, ഒരു പ്രൂഫ് വേണമായിരുന്നു.
ആ. Okay. ഓക്കെ. ആ.
If at all I had to file a case, എനിക്ക് പ്രൂഫ് വേണം.
യാ. ഉം.
അതിപ്പോ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ഇത് കിട്ടില്ല, കോൾ കിട്ടില്ല.
കിട്ടില്ല. യാ.
So we had to make him, and എവിടെന്നെങ്കിലും ഇയാളുടെ പേരോ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
സോ ഞങ്ങൾ ഇയാളെ സർക്കാസ്റ്റിക്കലി ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഓക്കെ.
എന്തെങ്കിലും ഇയാള് ഇയാള് ട്രിവാൻഡ്രം ട്രിവാ ട്രിവാൻഡ്രത്തേക്ക് വാ, സോ ഇയാള് ട്രിവാൻഡ്രം ബേസ്ഡ് ആണോ എന്ന് അറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇയാള്.
ഉം.
അപ്പൊ ഞങ്ങള് ട്രിവാൻഡ്രം ആണോ എന്നുള്ളത് കിട്ടുമോ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് we were purposely triggering him.
ഉം.
Viji was the one who was talking.
ഉം.
Viji നല്ല സർക്കാസ്റ്റിക്കലി അയാൾക്ക് തിരിച്ച് നല്ല ആൻസർ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഇയാൾ അപ്പൊ ട്രിഗർ ആവുകയും ചെയ്തു. ഇയാള് ഇയാൾക്ക് ഈഗോ അടിച്ചിട്ട് ഇയാൾ തിരിച്ച് അങ്ങനെയാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓക്കെ.
ആഹ് എന്നിട്ട് ഒരു പോയിന്റ് എത്തിയപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഇയാള് ഇനി ഒന്നും പറയാൻ പോകുന്നില്ല എന്നുള്ളത്.
ഉം.
And we handed over the call to ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് കൊടുത്തു, മെയിൽ ഫ്രണ്ടിന് കൊടുത്തു.
ഉം. ഉം. ഉം.
അവൻ ഫോൺ എടുത്ത് സംസാരിച്ച് തുടങ്ങിയപ്പോഴേക്കും ഇയാൾ ഡിസ്കണക്ട് ചെയ്തു.
ഉം.
He disconnected the call.
ഉം.
So maybe initially he thought ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഇതിലാണോ ഇയാള് സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് അറിയില്ല. ഇയാൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും സാരിക്കടയല്ലേ, ആണുങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള ഇതിലായിരിക്കും.
അതെ. ഇല്ല.
ബട്ട് മേ ആ ഒരു ആണിന്റെ സൗണ്ട് കേട്ട ഉടനെ ഇയാള് ഡിസ്കണക്ട് ചെയ്തിട്ട് പോയി.
ഓക്കെ. കട്ട് ചെയ്തു. ഓ okay.
We did file a case. നമ്മൾ കേസൊക്കെ ഫയൽ ചെയ്തു, പക്ഷെ ഉം, ഇല്ല.
ആ. പിന്നെ അതൊന്നും ആയില്ല. ഓക്കെ. അപ്പൊ ഇത്രയും ഈ ഒരു ത്രൂ ഔട്ട് ഈ ഒരു ഈ ഒരു ഇൻസിഡന്റിന് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞ അനുസരിച്ചിട്ട് വിജി എന്ന് പറയുന്ന ഒരാൾ ലൈഫിൽ ഫുൾ ടൈം ഇങ്ങനെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം പോലെ കൂടെയുണ്ട്.
അതെ,
if you don't mind, വിജിനെ നമുക്കൊന്ന് ഇങ്ങോട്ട് വിളിക്കാൻ പറ്റുമോ?
yes yes please,
Viji willing ആണോ വരാൻ? ഏഹ് ജസ്റ്റ് ഒന്ന് വരാൻ ഓക്കെ ആണോ?
he's right here.
അപ്പൊ വിജി ഇതാ ഇപ്പൊ നമ്മുടെ കൂടെ.
Vijitha Vikraman.
Yes, ഇതാണ് വിജി.
ഇത് ആക്ച്വലി ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും കറക്റ്റ്. എന്താ അറിയോ ചേച്ചി, ഈ ഈ ഒരു കോളിന്റെ ഇഷ്യൂ വന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലോ.
ഓക്കെ, പറയൂ. ആ ആ
സോ ഞാൻ അതൊരു യൂട്യൂബ് വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടത്, basically to give an awareness also.
ഉം ഉം
എല്ലാവരും കണ്ടന്റ് എന്ന് പറയുന്നു, നൂറ് ശതമാനം കണ്ടന്റിന് വേണ്ടി തന്നെയാണ് വീഡിയോ യൂട്യൂബിൽ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടത്.
ഉം
അതിന്റെ കൂടെ ഒരു അവയർനെസ് എന്നുള്ള രീതിയിലും കൂടി, ലൈക്ക് ഇങ്ങനത്തെ കോൾസും വരാം.
ഉം
കുറെ പേര് നമ്മളെയും അതിനകത്ത് കുറ്റം പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചത് എന്നുള്ള രീതിയിൽ.
ഉം ഉം
അത് ഞങ്ങൾ അതിനെ വളരെ സർക്കാസ്റ്റിക്കലി ബോൾഡായിട്ട് ഡീൽ ചെയ്തു എന്നുള്ളതേ ഞാൻ പറയുള്ളൂ, സ്പെഷ്യലി ഹെർ.
ഉം ഉം
ഇതേ കോള് ഞാൻ പറയട്ടെ, ഇപ്പം കൊച്ചു കുട്ടികളുടെ കയ്യിൽ വരെ ഫോണുണ്ട്.
ഉം
ഇവരൊക്കെ ഏത് നമ്പറിൽ നിന്ന് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ എടുത്ത് വിളിക്കുന്നു എന്ന് നമുക്ക് അറിയില്ല.
ഉം
ഏതെങ്കിലും ഒരു കുട്ടീനെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്കത് എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് അറിയാൻ പാടുണ്ടാവില്ല.
ഉം ഉം ഉം
ചിലർക്ക് ഇത് ട്രോമയാവും.
ഉം
ഈ ഈ വീഡിയോ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കുറെ കുറെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്തു, സെയിം ഇൻസിഡന്റ് പറഞ്ഞിട്ട്.
ഉം ഓക്കെ.
ആ ഒരു ഒരു ഡോക്ടർ കപ്പിൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു, ഹസ്ബൻഡ് ആൻഡ് വൈഫ്.
ഉം ഉം
ഹസ്ബൻഡിന്റെ നമ്പറിൽ വിളിച്ചിട്ട് വൈഫിനെ ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. ആൻഡ് ആൻഡ് യെസ്, ആൻഡ് ആ അവർക്കത് ട്രോമയായിപ്പോയി അത്രയും.
എന്താ ധൈര്യം നോക്കൂ. ആ,
എന്ന് വെച്ചാൽ അവർക്കത് ഷീസ് ലൈക്ക് ഇപ്പൊ കോളൊക്കെ വരുമ്പോ അവർക്ക് പേടിയാ. I mean she doesn't know how to handle.
പേടിയാ. yeah, എല്ലാരും ഒരേപോലെ ഇത്ര ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
എല്ലാവരും ഒരുപോലെ ഹാൻഡിൽ ചെയ്യണമെന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ആ വീഡിയോന്റെ താഴെ എല്ലാരും ചോദിക്കുന്നുണ്ട്, ആ സംസാരിച്ച ചേച്ചി പൊളിയാണ്, ആ ചേച്ചി ഏതാണ്?
ഓക്കെ,
ഇതാണ് ആ ചേച്ചി.
ഇതാണ് ആ ചേച്ചി. വിജിക്ക് എങ്ങനെയാണ്, എവിടുന്നാണ് ഇത്ര ഒരു കോൺഫിഡൻസും ഇങ്ങനെയൊക്കെ സിറ്റുവേഷനെ വളരെ വൈസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാനൊക്കെ എങ്ങനെയാണ് വിജിക്ക് ഇതൊക്കെ പറ്റണത്?
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മൾ അങ്ങനെ ആയി പോകുന്നു.
സമ്മർദ്ദം.
പോവുകയാണ് അല്ല,
അതല്ലേ, ഞങ്ങള് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താ ജീവിക്കുന്നത്. നമുക്ക് വേണ്ടി വേറൊരാൾ വന്ന് അങ്ങനെ സംസാരിക്കാനുള്ളൊരു അങ്ങനെ നമ്മള്
ആള് ഇല്ല.
അങ്ങനെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല.
എക്സ്പെക്ട് ചെയ്യാറില്ല. ലൈക്ക് എനിക്കിപ്പോ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി വേറൊരാൾ വന്ന് സംസാരിക്കാൻ നിൽക്കുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ നമ്മൾ ഡിപ്പെൻഡഡ് ആയി പോകുന്നത്.
ഉം യാ,
അതേ സമയത്ത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ആൻസർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഫസ്റ്റ് കോൾ കട്ട് കട്ട് ചെയ്തു, അപ്പൊ അവന് ഓപ്പോസിറ്റ് ഇരിക്കുന്നവനൊരു ഒരു ഇത് വരും, ക്യൂരിയോസിറ്റി, അപ്പൊ വീണ്ടും വിളിക്കും.
വേറൊരു ആ ആ
ഈ വിളിക്കുന്ന ആൾക്ക് ഞാൻ ഇങ്ങനെ തന്നെ പറയും, ഓ ഇവളടുത്ത് വിളിച്ചിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല.
വീണ്ടും വിളിക്കും.
സോ അതോടെ തീർന്നു ഞങ്ങൾക്ക് കോള്,
ആ
ഞങ്ങക്ക് പിന്നെ അങ്ങനെ ഒരു കോള് വന്നിട്ടില്ല.
ഞങ്ങൾക്ക് വന്നിട്ടില്ല.
ആ
അതേസമയം
പക്ഷെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞ് വേറെ അവർക്ക് റെക്കറിങ് കോൾസ് വരുന്നു.
Because അവര് വീണ്ടും കട്ട് ചെയ്യുന്നുണ്ട്, അവര് ടെൻഷൻ അടിക്കുന്നുണ്ട്, അയ്യോ എനിക്കിങ്ങനെ സംസാരിക്കും എന്തിനാ ഇത് പറയുന്ന ആള് അവർ പറഞ്ഞിട്ട് പറയുന്നു, അവൻ ഹാ പറഞ്ഞു ചേട്ടന് കിട്ടി കിട്ടിയോ പൊക്കോ,
വരുന്നുണ്ട്. ഉം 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 ആ ഓക്കെ.
കഴിഞ്ഞു അവിടെ.
ഈ ഉം, ആര്യ വളരെ സെൻസിറ്റീവ് ആണെന്ന് മുമ്പേ ആര്യയുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ട് പറഞ്ഞു. വളരെ ഇങ്ങനെ എല്ലാത്തിലും ഒന്നായിരിക്കും ഒരു സപ്പോർട്ടിങ് സിസ്റ്റം വേണം. ആര്യയായിട്ട് കുറച്ച് ബോൾഡ് സ്റ്റെപ്പ് എടുക്കാന്ന് പറയണത് ഒരു ആര്യ എടുക്കും പറയുന്ന, ഏ, എന്താ പറയാ, ആര്യക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ആര്യ മുഖത്ത് നോക്കി വളരെ സോഫ്റ്റ് ആയിട്ട് കൺവേ ചെയ്യുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്.
ആ
വിജിക്കും അങ്ങനെ തന്നെയാണോ തോന്നുന്നത്? അല്ലെ വിജിയും ആ ഒരു ടൈപ്പ് ആളാണോ അതോ കുറച്ചും കൂടെ ബോൾഡ് ആണോ വിജി?
ഓ, എന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വിജി.
ആണ്, ആണല്ലേ?
വിജി ഭയങ്കര ബോൾഡാണ്, ഭയങ്കര ബോൾഡാണ്.
ആ ഓക്കെ.
വിജിക്ക് അങ്ങനെ ഈ പറഞ്ഞ പോലെ she's not a people pleaser, which is very good.
ഉം.
അങ്ങനെ ഇന്നത്തെ ലോകത്ത് അത് വ- ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ നല്ലത്.
വളരെ നല്ല, വളരെ നല്ല, വളരെ correct.
She's not a people pleaser.
ഉം.
എന്നാ she knows how to handle people also.
ഉം.
എനിക്കില്ലാത്ത കാര്യം അതാണ്.
അപ്പൊ അത് നല്ലതല്ലേ, നമ്മുടെ കൂടെ ഫുൾ ടൈം ഇങ്ങനെ
അതെ, അതുകൊണ്ട് എനിക്ക് കൂ- അതെ,
അതെ,
ഒരാളുള്ളപ്പോൾ ഒരു കുറവുമില്ലാണ്ട് നിങ്ങൾക്ക് അത് ഈക്വലൈസ് ചെയ്ത്
ഞങ്ങളത് ബാലൻസ് ചെയ്ത്
അത്
ബാലൻസ് ചെയ്ത്
പോകും.
ബാലൻസ് ചെയ്ത് പോവും ഞങ്ങള്.
കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ എവിടെ നിന്ന് കിട്ടിയായിരിക്കും അതുകൂടെ പറയൂ.
ഇത് എനിക്ക് ബഡായി ബംഗ്ലാവെന്ന് കിട്ടിയതാണ്.
ആഹാ, അവിടെ ബഡായി.
അതെ, അത് ഒരു പത്ത് വർഷം എന്നോട് ചോദിച്ചില്ലേ, പത്ത് വർഷം മുന്നേ ഉള്ള ഫ്രണ്ട്സ് ഒക്കെ.
അതെ,
അതെ, ഇത് വൺ എക്സാമ്പിൾ. ഇവിടെ വന്നിരുന്ന ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ ആ ഒരു എത്രയോ വർഷങ്ങളായിട്ട് എൻ്റെ സുഹൃത്തുക്കളാണ്.
കൂടെ.
And this relationship goes way back, ten twelve years മുന്നേ ഉള്ള ബഡായി ബംഗ്ലാവില് ഇടയ്ക്ക് എൻ്റെ സ്റ്റൈലിസ്റ്റ് ആയിട്ട് വന്ന ആ, ആളാണ്.
ഉം. ആളാണോ?
ആ അന്ന് ഞാൻ ആ, നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിൽ ലാൽ സാറ് ബാബു ചേട്ടനോട് ചോദിക്കണ പോലെ ഞാൻ ചോദിച്ചു, പോരുന്നു എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് അന്ന് കൂടെ കൂട്ടിയതാണ്,
ഓക്കെ.
ഞാൻ കൂടെ കൂടി ഞ- ഞങ്ങൾ
ഉം.
കൂടെ കൂടിയത്
ആക്ച്വലി we like ഫാമിലിയാണ്. നമുക്ക് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ചേച്ചിക്ക് സപ്പോർട്ട് നിൽക്കേണ്ട സ്ഥലത്ത് ഞാൻ നിൽക്കും, എൻ്റെ സപ്പോർട്ടിന്റെ സമയത്ത് ആര്യേച്ചി നിൽക്കും. സോ ഞങ്ങളങ്ങ് ഹാൻഡിൽ ചെയ്ത് ഞങ്ങളങ്ങ് ഹാൻഡിൽ ചെയ്യും.
ആ ഓ, അങ്ങനെ അങ്ങ് അത് വിജി ചോദിക്കാണ്, ഞാൻ കൂടെ കൂടട്ടെ എന്ന് ചോദിക്കാണോ ആര്യ നീ എന്റെ കൂടെ വരുന്നോ എന്നാണോ
ഞാനാ
ആ എന്റെ
ചോദിച്ചത്?
ചോദിച്ചു.
എൻ്റെ അടുത്ത് ചോദിച്ചു, ഏ, നീ വരുന്നോ എൻ്റെ കൂടെ എന്ന്.
ആ
ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് ബാഗ് എടുത്തോട്ടെ, ഞാനങ്ങ് കൂടെ കൂടി.
ആ.
വേറെ ചോദ്യം.